അതുകൊണ്ട് അത്ര എളുപ്പത്തിൽ പോയി നമുക്ക് അവിടെ നിന്ന്, ഇതാണ് ക്ലോസ് വിഷ്വൽസ്. ഇതാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ ഇനി തിരയേണ്ട ജെ എസ്കവേറ്റർ ഇതാണ്. ഈ എസ്കവേറ്ററിനുള്ളിലാണ് ഒരാൾ കുടുങ്ങിക്കിടക്കുന്നത്. എവിടെയാണല്ലേ, നമുക്കതിനകത്ത് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അതിൻ്റെ ഡ്രൈവർ ക്യാബിനോ അതിൻ്റെ മറ്റ് ക്യാബിനുകളോ നമുക്ക് വേർതിരിച്ചറിയാൻ പോലും പറ്റുന്നില്ല. ആ അവസ്ഥയിൽ അതാകെ തകർന്ന് തരിപ്പണമായി കിടക്കുന്നതാണ് പ്രേക്ഷകർ കാണുന്നത്. അതിന് മുകളിൽ നിറയെ കല്ലുകളാണ് വീണ് കിടക്കുന്നത്. ആ ക്യാബിൻ്റെ ഉള്ളിലേക്കുമുണ്ട്. എനിക്ക് തോന്നുന്നു ആ ക്യാബിൻ്റെ ഉള്ളിൽ ഒരു ഭാഗത്ത്, ആ ഡ്രൈവർ ക്യാബിൻ്റെ ഉള്ളിലാണോ അത് നമുക്ക് കൃത്യമായി കാണാൻ കഴിയുന്നില്ല. അജയ് റായ് എന്ന് പറയുന്ന തൊഴിലാളിയാണ് കുടുങ്ങിക്കിടക്കുന്നത്. ആ തൊഴിലാളിയാണ് നമുക്കിനി ഈ എസ്കവേറ്ററിനുള്ളിൽ നിന്ന് നമുക്ക് രക്ഷിച്ചെടുക്കേണ്ടത്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും ക്ലോസ് വിഷ്വൽസ് ആണ് പ്രേക്ഷകർ കാണുന്നത്. ഡ്രോൺ ഉപയോഗിച്ച് എനിക്കൊന്ന് എൻ ഡി ആർ എഫിൻ്റെ സംഘത്തിനും ഈ ഡ്രോണിൻ്റെ ദൃശ്യങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. അവർക്കും ഇതിൻ്റെ ഒരു പൊസിഷൻ ഏതാണ് എന്നത് മനസ്സിലാക്കണമെങ്കിൽ ഇത്രയും പാറ മാറ്റിയാലേ ഇതിനുള്ളിൽ നാളെ രക്ഷിക്കാൻ സാധിക്കും. ഇത് എങ്ങനെ സാ രക്ഷിക്കാൻ സാധിക്കുമെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. കാരണം അവിടേക്ക് എന്തായാലും എസ്കവേറ്റർ കൊണ്ടുവരാൻ പറ്റൂല. മാനുവലായിട്ട് നമുക്കത് നീക്കാനും കഴിയില്ല. അതാണ് ഏറ്റവും ദുർഘടമായ ഒരു രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ പയ്യനാമണ്ണിലുള്ളത്. എസ്കവേറ്റർ ആ ഭാഗത്തേക്ക് കൊണ്ടുവരാൻ പറ്റില്ല, കാര്യം അവിടത്തേക്ക് ഇപ്പോൾ പാതയില്ല. രണ്ടാമത്, മുകളിൽ നിന്ന് താഴേക്ക് ആളിറങ്ങിയാൽ പോലും ഈ വലിയ പാറകൾ ഒരാളിന് വിചാരിച്ചാൽ മാറ്റാൻ കഴിയുന്നതുമല്ല. അങ്ങനെയാണെങ്കിൽ ഇനി ഇതെങ്ങനെ മാറ്റും എന്നുള്ളതിനെക്കുറിച്ചൊരു പിടുത്തവുമില്ല. എൻ ഡി ആർ എഫിനും വലയ്ക്കുന്ന ചോദ്യം ഇതാണ്. മാത്രമല്ല, അവിടെ നിന്നുകൊണ്ട് പണിയെടുക്കാനും കഴിയില്ല. മുകളിൽ നിന്ന് എപ്പോൾ വീണമെങ്കിലും പാറകൾ വീഴാം. വലിയ ഒരു ചെങ്കുത്തായിട്ടുള്ള ക്വാറിയാണ്. ഈ ഈ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ഏറ്റവും അപകടം പിടിച്ച ഒരു സ്ഥലത്താണ് ഈ ക്വാറി പ്രവർത്തിച്ചിരുന്നത്. ആ എസ്കവേറ്ററിൻ്റെ ഉള്ളിൽ, ആ ഡ്രൈവർ ക്യാബിൻ്റെ ഉള്ളിൽ അജയ് റായ് കുടുങ്ങിക്കിടപ്പുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അയാളിനി ഈ ഏതെങ്കിലും തരത്തിൽ അയാൾക്ക് ശ്വസിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അബോധാവസ്ഥയിലാണെങ്കിൽ എത്രയും പെട്ടെന്ന് അയാളെ പുറത്തെടുക്കണം. പക്ഷേ അവിടേക്ക് എങ്ങനെ എത്തും എന്നുള്ളതാണ് ആശങ്കപ്പെടുന്നൊരു കാര്യം. മുകളിൽ നിന്ന് ഒരു വടം കെട്ടി താഴേക്ക് ഇറങ്ങുക എന്നതാണ് ഏക മാർഗം. പക്ഷേ അങ്ങനെ ഇറങ്ങിയാൽ പോലും ആ കല്ലുകൾ നീക്കാൻ കഴിയില്ല. നോക്കൂ, ഈ ദൂരം നോക്കൂ പ്രേക്ഷകർ. എൻ ഡി ആർ എഫിൻ്റെ ഈ രക്ഷാപ്രവർത്തകർ നിൽക്കുന്നതും ഈ എസ്കവേറ്റർ കിടക്കുന്നതുമായ പ്രദേശം വളരെ ചെങ്കുത്തായ ഒരു പ്രദേശമാണ്. അവിടേക്ക് ഈ കയറിൽ കെട്ടി, കേബിളിൽ കെട്ടി ഇറങ്ങിയാൽ പോലും നമ്മുടെ ക്ലോസ് വിഷ്വൽസിൽ വലിയ പാറകൾ കാണാം. ആ പാറകൾ നീക്കാതെ കഴിയില്ല. അവിടേക്ക് എസ്കവേറ്റർ എത്തിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു ദുർഘടമായ പ്രതിസന്ധിയുണ്ട്. അവിടേക്ക് എസ്കവേറ്റർ എത്തിക്കാൻ കഴിയാത്തതാണ് പ്രശ്നം. ഇനി ബാക്കിയുള്ള ഭാഗങ്ങളിൽ നിന്നെല്ലാം മണ്ണ് നീക്കി അവിടെ എത്തുമ്പോഴേക്കും ഉച്ചയോടെടുക്കുകയും ചെയ്യും. അജയ് റായ് എന്ന ജാർഖണ്ഡ് സ്വദേശിയാണ് ഇപ്പോൾ ഈ എസ്കവേറ്ററിൽ കുടുങ്ങിക്കിടക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഏറ്റവും ദുർഘടമായ ഒരു രക്ഷാപ്രവർത്തനമാണ് ഇന്നിനിപ്പോൾ നടക്കേണ്ടത്. ഒരാളെ ഇന്നലെ എടുത്തു. പക്ഷേ എടുക്കുന്ന സമയത്താണ് നിമിഷ നേരം കൊണ്ട് മുകളിൽ നിന്ന് പാറകൾ അടർന്നു വീഴുന്നതും നമ്മൾ കണ്ടു.